പ്രമുഖ ഫോറൻസിക് സർജൻ ഡോക്ടർ ഷെർലി വാസു അന്തരിച്ചു. കോളിളക്കം സൃഷ്ടിച്ച അനേകം കേസുകൾക്ക് തുമ്പുണ്ടാക്കിയ ഫോറൻസിക് സർജന്മാരിൽ ഒരാളാണ്. 8 മാസത്തിനുള്ളിൽ 10-ലധികം കസ്റ്റഡി മരണങ്ങൾ. പോലീസ് സ്റ്റേഷനുകളിൽ CCTV ക്യാമറകൾ പ്രവർത്തനക്ഷമമല്ലാത്തതിൽ കേസെടുത്തു സുപ്രീം കോടതി. കർഷകർക്കുമേൽ നികുതി ചുമത്തുന്നത് ഇന്ത്യാ ചരിത്രത്തിലാദ്യം. GST പരിഷ്കരണത്തെ വിമർശിച്ച് മല്ലികാർജുൻ ഖാർഗെ. വടക്കൻ ജില്ലകളിൽ മഴ തുടരും. ശക്തമായ കാറ്റിനും സാധ്യത. മദ്യപിക്കുന്നതിനിടെ വാക്കുതർക്കം. പാലക്കാട് അട്ടപ്പാടിയിൽ യുവാവിനെ വെട്ടിക്കൊന്നു. നിമിഷപ്രിയയുടെ മോചനം. ഒരു സംഘം ഇന്ന് യമനിലെത്തി. ശുഭവാർത്ത പ്രതീക്ഷിക്കുന്നെന്ന് ചാണ്ടിയുമ്മൻ MLA. Lottery നികുതി കൂട്ടിയത് വലിയ തിരിച്ചടി. GST പരിഷ്കരണത്തിന്റെ ഗുണം സാധാരണക്കാർക്ക് കിട്ടണമെന്ന് മന്ത്രി KN Balagopal. Chinese president Xi മിലിറ്ററിയിൽ പിടിമുറുക്കുന്നു. സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ വൈസ് ചെയർമാനെ പുറത്താക്കി. 14 ജനറൽമാർ നിരീക്ഷണത്തിൽ. നോവലിന് പ്രസിദ്ധീകരണാനുമതിയില്ല. തിരുവോണ ദിവസം ജയിലിൽ നിരാഹാര സമരം നടത്തുമെന്ന് മാവോയിസ്റ്റ് രൂപേഷ്. ജാർഖണ്ഡിൽ മാവോയിസ്റ്റുകളുമായുള്ള ഏറ്റുമുട്ടൽ 2 സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു.